ഈ വില്ല അടിപൊളി.
ആ, അതാണ് മലയാളം.
മൃദു അറബിയെ മലയാളം പഠിപ്പിച്ച കഥയിലേക്ക് ഞാൻ വരാം. ക്രിസ്മസ് ബ്രേക്കിന്റെ സമയത്ത് ഏകദേശം 2300 കിലോമീറ്റർ ദൂരെയുള്ള നോർത്ത് ആഫ്രിക്കയുടെ മുകളിലുള്ള മൊറോക്കോയിലേക്കാണ് ഞങ്ങൾ പോയത്. അവിടെ ഞങ്ങൾ താമസിച്ച വില്ലയുടെ ഒരു ഹോം ടൂറാണിത്. നല്ല ബ്യൂട്ടിഫുള്ളും സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വില്ലയായിരുന്നു. ഞങ്ങൾ രണ്ട് ഫാമിലി ഉണ്ടായിരുന്നത്. ഡിസംബർ സമയത്ത് മൊറോക്കോയിൽ പകലൊക്കെ ഒരു 22-23 ഡിഗ്രി ഉണ്ടാവും. രാത്രിയിലൊക്കെ നല്ല തണുപ്പുണ്ട്. ഔട്ട്ഡോർ സ്പേസ് ഒക്കെ നല്ല ഭംഗിയായിട്ടാണ് വെച്ചിട്ടുള്ളത്. മുകളിലാണ് എല്ലാ ബെഡ്റൂമും സെറ്റ് ചെയ്തിട്ടുള്ളത്. കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു മജ്ലിസും ഉണ്ട് അവിടെ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂംസാണ്. റൂമിൽ നിന്നൊക്കെ അതേപോലെ തന്നെ ബാൽക്കണിയൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ പുറത്ത് നിന്ന് ചായ കുടിക്കാനൊക്കെ നല്ല രസമാണ്. ഇവിടുത്തെ ഫ്രൂട്ട്സൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. ഓറഞ്ചിന്റെ കാര്യം പറയേ വേണ്ട. വില്ല മാനേജർ അബ്ദലിന്റെ കൂടെ മില ഭയങ്കര അറബി പഠിക്കലായിരുന്നു.
المغرب زوين.
അവസാനം അയാളും മലയാളം പഠിച്ചെന്ന് എനിക്ക് തോന്നുന്നത്.
ഇഷ്വ.
കൂടുതൽ മൊറോക്കൻ വിശേഷങ്ങളോ അതുപോലെ ഇവിടുത്തെ ഫുഡിന്റെ വിശേഷങ്ങളായിട്ട് ഉടനെ വരുന്നതാണ്.